ഹലോ ട്രേഡേഴ്സ്, ഇന്നത്തെ നമുക്ക് മാർക്കറ്റിൽ ക്ലോസ് ചെയ്തിരിക്കുന്നത് ഇന്ത്യ വിക്സ് 13.57 പോയിൻറ്റിലും അതുപോലെ തന്നെ നിഫ്റ്റി 22.32 പോയിൻറ്റ് ഒരു -65 പോയിൻറ്റിലാണ് നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റി 48,125, 33 പോയിൻറ്റ് നെഗറ്റീവിൽ. നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയുടെ കേസിൽ നിഫ്റ്റി ഒരു റേഞ്ച് ഹോൾഡ് ചെയ്തിരിക്കുന്നത് കാണാം നമുക്ക്. ഇപ്പോൾ 2 ദിവസമായിട്ട് ഒരു റേഞ്ച് ഹോൾഡ് ചെയ്യണം. മാർക്കറ്റ് ഓപ്പൺ ചെയ്തു, അതിനുശേഷം ഒരു അപ്സൈഡ് മൂവ്മെൻറ്റ് നടത്തിയതിന് ശേഷം അവിടെ നിന്ന് റെസിസ്റ്റൻസ് എടുത്ത് പിന്നെ ഒരു പ്രീവിയസ് ഡേ ക്ലോസിങ് ഒരു ലോയിൽ വന്ന് സപ്പോർട്ട് എടുത്താണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. സോ അതൊരു റേഞ്ചായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്. നമുക്ക് ജസ്റ്റ് ഒരു ഡെയിലി ടൈം ഫ്രെയിമിലേക്ക് ഒന്ന് കൺവേർട്ട് ചെയ്യാം. എന്ത് ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ക്യാൻഡിൽ ഏതാണെന്ന് നോക്കാം. നമുക്കൊരു നെഗറ്റീവ് ക്യാൻഡിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ ബാങ്ക് നിഫ്റ്റിയിൽ ഒരു റേഞ്ചിൽ തന്നെയാണ്, അതൊരു ഡോജി ടൈപ്പ് ക്യാൻഡിലാണ്. ഇതിൻ്റെ മൂവ്മെൻറ്റ് എങ്ങനെയായിരിക്കും നമുക്ക് ഒരു നെഗറ്റീവ് ബയസ്ഡ് ആയിട്ടുള്ള ഒരു ക്യാൻഡിലാണ് വന്നിരിക്കുന്നത്. സോ നിഫ്റ്റിയിൽ നമ്മളൊരു 15 മിനിറ്റിലേക്ക് കൺവേർട്ട് ചെയ്ത് കഴിയുകയാണെങ്കിൽ, നിഫ്റ്റി ചാർട്ട് നമ്മളൊരു 15 മിനിറ്റ് അല്ലെങ്കിൽ 5 മിനിറ്റിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മാർക്കറ്റ് ഒരു റേഞ്ചും അതുപോലെ തന്നെ ഒരു റേഞ്ച് മാർക്ക് ചെയ്തെടുക്കാവുന്നതാണ്. സോ ഇന്ന് ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറിയാണ്. ബാങ്ക് നിഫ്റ്റി എക്സ്പയറി നമുക്ക് ഒരു സൈഡായിട്ട് അല്ലെങ്കിൽ നിഫ്റ്റിയുടെ ബേസിസ് നോക്കുകയാണെങ്കിൽ സൈഡ് വരാനാണ് കൂടുതൽ ചാൻസ്. പക്ഷേ പറഞ്ഞ പോലെ ബാങ്ക് നിഫ്റ്റിയും ഒരു റേഞ്ചിലായതുകൊണ്ട് നമുക്ക് ഈ ഒരു റേഞ്ച് നിഫ്റ്റിയുടെ കേസിൽ 21,950, അതുപോലെ 22,150 ഈ റേഞ്ചിൽ മാർക്കറ്റ് ഹോൾഡ് ചെയ്യാനാണ് ചാൻസ് കൂടുതലും. ഇൻ കേസ് റിവേഴ്സ് ചെയ്യാനാണ് ഒരു ടെൻഡൻസി എങ്കിൽ ഈ ബോട്ടം സപ്പോർട്ട് ബ്രേക്ക് ചെയ്യേണ്ടി വരും. നിഫ്റ്റി ഒരു റേഞ്ചായിട്ട് തന്നെ കൺസിഡർ ചെയ്യാവുന്നതാണ്. ബാങ്ക് നിഫ്റ്റിയുടെ കേസിലേക്ക് നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയും ഒരു റേഞ്ച് തന്നെയാണ്. പക്ഷേ ഒരു നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തിരുന്ന ഒരു ട്രെൻഡ് ലൈന് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ ഉണ്ടായിരുന്നു. ഈ ഒരു ട്രെൻഡ് ലൈന് ബ്രേക്ക് ചെയ്ത് നമുക്ക് കാണാവുന്നതാണ്. ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ ഉണ്ട്, ഇതിനെ ബ്രേക്ക് ചെയ്ത് നമുക്ക് കാണാം. സോ ഇത് മേ ബി ഒരു റിവേഴ്സലോ അല്ലെങ്കിൽ ഒരു ടെസ്റ്റിന് വേണ്ടിയിട്ട് ഒരു സ്റ്റാർട്ടിംഗ് ആയിട്ട് വേണമെങ്കിൽ കൺസിഡർ ചെയ്യാവുന്നതാണ്. സോ മാർക്കറ്റ് ഇത് നിഫ്റ്റി ഹോൾഡ് ആയാലും തന്നെ ബാങ്ക് നിഫ്റ്റി ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് റേഞ്ചായിട്ട് കൺസിഡർ ചെയ്യാവുന്നത് ഈ ഒരു ഫസ്റ്റ് സപ്പോർട്ട് എടുത്തിരിക്കുന്ന ഈ ഒരു ലെവല്, പിന്നെ അതുപോലെ അപ്പ് സൈഡിലേക്ക് വരികയാണെങ്കിൽ നമുക്കൊരു ഈ ഒരു ലെവലും കൺസിഡർ ചെയ്ത് റേഞ്ചായിട്ട് കൺസിഡർ ചെയ്യാവുന്നതാണ്. സോ ഈ ലെവൽ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് താഴ്ത്തിട്ട് ഒരു മൂവ്മെൻറ്റ് ഇടാൻ chance. Already trend line break ആയിട്ടുണ്ട്. സോ റിവേഴ്സ് ചെയ്യാനാണ് ടെൻഡൻസി എങ്കിൽ മാർക്കറ്റ് ഇവിടുന്ന് ഇത് കണ്ടിന്യൂസ് ഇവിടെ കുറച്ച് ഹോൾഡ് ചെയ്തതിന് ശേഷം താഴ്ത്തിട്ട് മൂവ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. സോ അല്ലെങ്കിൽ ഇതിപ്പോൾ ഇന്നത്തെ ബാങ്ക് നിഫ്റ്റി എക്സ്പയറി ആയതുകൊണ്ട് ഈ റേഞ്ചിൽ മാർക്കറ്റ് ഹോൾഡ് ചെയ്യാനും ചാൻസ് കൂടുതലാണ്. സോ അതനുസരിച്ച് നമുക്ക് ഈ ലെവലുകൾ നോക്കി മാർക്കറ്റ് എങ്ങോട്ട് വരുന്നില്ല എന്ന് നോക്കിയിട്ട് ട്രേഡ് എൻട്രി എടുക്കാം. So that's it, thank you.